അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി സൂക്ഷിച്ചുകൊണ്ട് തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിതം ക്രമപ്പെടുത്തണേ എന്ന് ഈ പരിശുദ്ധമായ ഭവനത്തിൽ ഒരുമിച്ച് കൂടിയ എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്, വസിയ്യത്ത് നിർവഹിക്കുകയാണ്. ഈമാനോടെ ജീവിച്ചു മരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. പരിശുദ്ധമായ 4 മാസങ്ങളിലെ ആദ്യത്തെ മാസം നമ്മോട് വിട പറയുകയാണ്. ദുൽഖഅദ് മാസം അള്ളാഹുവിൻ്റെ തൗഫീഖുണ്ടെങ്കിൽ ഇന്നവസാനിച്ച് നാളെ അടുത്ത ഒരു പവിത്രമാക്കപ്പെട്ട മാസമായ ദുൽഹിജ്ജ മാസത്തിലേക്ക് നാം പ്രവേശിക്കും. 4 മാസങ്ങൾ തുടർച്ചയായ, 3 മാസങ്ങൾ തുടർച്ചയായ മാസങ്ങളും അതോടൊപ്പം ചേർത്ത് അള്ളാഹു റജബിനെ പരിചയപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ദുൽഖഅദും ദുൽഹിജ്ജയും മുഹറമും 3 പവിത്രമായ മാസങ്ങളാണ്. അതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരൽപ്പം കൂടി പ്രാധാന്യത്തോടെ പരിചയപ്പെടുത്തിയ മാസമാണ് ദുൽഹിജ്ജ. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദിവസങ്ങളുമായി ബന്ധപ്പെട്ട്, ഈ മാസത്തിലെ ആദ്യത്തെ 10 ദിനരാത്രങ്ങളുമായി ബന്ധപ്പെട്ട് സൂചിപ്പിച്ച ആയത്തുകളാണ് ഖുതുബയുടെ തുടക്കത്തിൽ ഞാൻ ഓതിവെച്ചത്. നമുക്കേവർക്കും പരിചിതമായ രണ്ടായത്തുകളാണ് വൽ ഫജ്ർ വലയാലിൻ അശ്ർ. പ്രഭാതം തന്നെയാണ് സത്യം, 10 രാത്രികൾ തന്നെയാണ് സത്യം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയത് എന്താണ് എന്ന് മുഫസ്സിരീങ്ങൾ പറയുന്നിടത്ത് കാണാം. അയ്യാമുൽ അശർ ദുൽഹിജ്ജ, ദുൽഹിജ്ജ മാസത്തിൻ്റെ ആദ്യത്തെ 10 ദിനരാത്രങ്ങളെ സംബന്ധിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകളിലൂടെ പരിചയപ്പെടുത്തിയത് എന്ന് മുഫസ്സിരീങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. മഹാനായ ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി ഈ ദിനരാത്രങ്ങളുമായി ബന്ധപ്പെട്ട് സൂചിപ്പിച്ചിടത്ത് കാണാം, അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ റമളാനിൻ്റെ രാത്രികളെ പരിശോധിച്ച് നോക്കുമ്പോൾ പരിശുദ്ധ റമളാനിൻ്റെ അവസാനത്തെ 10 രാത്രികളാണ് ഏറ്റവും ശ്രേഷ്ഠമായി നമുക്ക് എണ്ണിത്തന്നത്. എന്നാൽ ഒരാൾ പകലുകളെ സംബന്ധിച്ച് പരിശോധിക്കുകയാണെങ്കിൽ പരിശുദ്ധ റമളാനിൻ്റെ അവസാനത്തെ പകലുകളേക്കാൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പവിത്രമാക്കിയതും ശ്രേഷ്ഠത കൽപ്പിച്ചതുമായ പകലുകളെന്ന് പറയുന്നത് ദുൽഹിജ്ജ മാസത്തിൻ്റെ ആദ്യത്തെ 10 പകലുകളാണ് എന്ന് ഹദീസുകളുടെ വെളിച്ചത്തിൽ ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം ഹദീസുകളുടെ വെളിച്ചത്തിൽ വെച്ച് ചില കാരണങ്ങൾ പറയുകയാണ്. ദുൽഹിജ്ജ മാസത്തിൻ്റെ ആദ്യത്തെ 10 പകലുകളിലും രാത്രികളിലുമാണ് ഉമ്മഹാത്തുൽ ഇബാദ എന്നറിയപ്പെടുന്ന ഇസ്ലാമിലെ പഞ്ചസ്തംഭങ്ങളായ 5 കാര്യങ്ങളും ഒരുമിച്ച് ചേരുന്നത്. ഷഹാദത്ത് കലിമയും സ്വലാത്തും സിയാമും സക്കാത്തും ഹജ്ജും. ഈ ഇസ്ലാമിലെ പഞ്ചസ്തംഭങ്ങൾ, ഇസ്ലാം കാര്യം 5 എന്ന് നമുക്കറിയുന്നത് ഈ പഞ്ചസ്തംഭങ്ങൾ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ദിനരാത്രങ്ങൾ ദുൽഹിജ്ജ മാസത്തിൻ്റെ ആദ്യത്തെ 10 ദിനരാത്രങ്ങളിലാണ്. ഉമ്മഹാത്തുൽ ഇബാദ, ഇബാദത്തുകളുടെ തലവന്മാർ ഈ ദിവസങ്ങളിലാണ് ഒരുമിച്ചു ചേരുന്നത് എന്നുള്ളത് കൊണ്ട് പണ്ഡിതന്മാരൊക്കെ വിശദീകരിച്ചത് കാണാം. അയ്യാമുൻ അലീമത്തുൻ മുബാറക, ഈ ദിനരാത്രങ്ങളാണ് അലീമത്തുൻ മുബാറക, അനുഗ്രഹീതമായ രാത്രികൾ, പകലുകൾ. ലൈസ ഫിൽ അയ്യാമി യുമാസിലുഹ, ഇതുപോലെ മറ്റൊരു ദിനരാത്രങ്ങളെ മറ്റൊരു പകലുകളെയും രാത്രികളെയും കാണുക സാധ്യമല്ല എന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നതായി കാണാം. അള്ളാഹുവിൻ്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ നാളെ മുതൽ വരാനിരിക്കുന്ന 10 ദിനരാത്രങ്ങൾ നമുക്ക് ശ്രേഷ്ഠമാക്കപ്പെട്ടതാണ്. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമുണ്ട്. സാധാരണ റമദാൻ കടന്നു വരുമ്പോൾ നമുക്ക് സൂചന നൽകുവാൻ വേണ്ടി പല കാരണങ്ങളും മുന്നിലേക്ക് വരാം. കച്ചവട സ്ഥാപനങ്ങൾ റമദാനിന് വേണ്ടി ഒരുങ്ങാറുണ്ട്, പള്ളികൾ റമദാനിന് വേണ്ടി ഒരുങ്ങാറുണ്ട്, നമ്മുടെ സ്ഥാപനങ്ങൾ റമദാനിന് വേണ്ടി ഒരുങ്ങാറുണ്ട്. അതൊക്കെ കാണുമ്പോൾ തന്നെ റമദാനാണ് കടന്നു വരാനുള്ളത് എന്ന് മനസ്സിൽ കരുതി അതിന് വേണ്ടി നമ്മൾ ഒരുങ്ങും. എന്നാൽ ദുൽഹിജ്ജയുടെ 10 ദിനരാത്രങ്ങൾക്ക് വേണ്ടി അധികം ആളുകളൊന്നും ഒരുങ്ങാറില്ല. ഇതുപോലെ പള്ളി മെമ്പറുകളിൽ നിന്ന് ഓർമ്മിക്കപ്പെടുന്ന കൃത്യമായ ആയത്തുകളുടെയും ഹദീസുകളുടെയും വെളിച്ചത്തിൽ പകർന്നു തരുന്ന ഇത്തരം ഓർമ്മകൾ മാത്രമാണ് നമുക്കുണ്ടാവുക. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടുകൂടി നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്തു വെക്കേണ്ട 10 ദിനരാത്രങ്ങളാണ് ഇത് എന്നുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയത് കാണാം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ മൽ അമലു ഫീ അയ്യാമിൽ അശർ അഫ്ദല മിനൽ അമലി ഫീ ഹാദിഹി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഈ 10 ദിനരാത്രങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങളെക്കാൾ ശ്രേഷ്ഠകരമായ കർമ്മങ്ങൾ മറ്റൊന്നില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയപ്പോൾ സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട് ഒരു ചോദ്യം. ഖാലൂ, അവർ പറഞ്ഞു, വലൽ ജിഹാദു ഫീ സബീലില്ലാ യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ജിഹാദ് ചെയ്യുന്നതിനേക്കാൾ കൂലി കിട്ടുമോ ഈ ദിനരാത്രങ്ങളിൽ നാം ഒരു കർമ്മം ചെയ്താൽ എന്ന് പ്രവാചകന്റെ സ്വഹാബ റസൂലുള്ളാഹിയോട് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വലൽ ജിഹാദ് ഇല്ലാ റജുലുൻ ഖറജ യുഖാതിറു ബിനഫ്സിഹി വമാലിഹി ഫലം യർജിഅ ബിശൈഇൻ. ഒരു മനുഷ്യൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവൻ്റെ ശരീരം കൊണ്ടും സമ്പത്ത് കൊണ്ടും പുറപ്പെട്ടു, എന്നിട്ട് അവൻ യുദ്ധം ചെയ്തു, അവൻ തൻ്റെ ശരീരം തിരിച്ചു കൊണ്ടുവന്നില്ല സ്വന്തം നാട്ടിലേക്ക് എന്ന് പറഞ്ഞാൽ ഷഹീദായി. ഷഹീദായാൽ ഷഹീദിനാണ് പ്രതിഫലം കൂടുതലുള്ളത്. എന്നാൽ യുദ്ധത്തിൽ പങ്കെടുത്തു വന്ന ഒരു മനുഷ്യനേക്കാൾ നിങ്ങൾക്ക് പ്രതിഫലം ലഭ്യമാകും ദുൽഹിജ്ജ മാസത്തിലെ ആദ്യ ദിനരാത്രങ്ങളിൽ, ആദ്യത്തെ 10 ദിവസങ്ങളിൽ നിങ്ങൾ കർമ്മങ്ങൾ ചെയ്താൽ എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്ന് പറഞ്ഞാൽ യുദ്ധത്തിൽ പങ്കെടുത്തവനെ പോലെയുള്ള പുണ്യമാണ് നമുക്ക് ലഭിക്കാനുള്ളത്. അതുകൊണ്ട് വരാനിരിക്കുന്ന 10 ദിവസങ്ങളെ ഒരല്പം ജാഗ്രതയോടുകൂടി കാണുക. ഇന്ന് ജുമുഅയിൽ പങ്കെടുത്തതിൻ്റെ പുണ്യമല്ല അടുത്ത വെള്ളിയാഴ്ച ജുമുഅയിൽ പങ്കെടുത്താൽ. ഇന്ന് അസർ നമസ്കരിച്ചാലുള്ള പുണ്യമല്ല നാളെ അസർ നമസ്കരിച്ചാൽ. ഇന്ന് ദുൽഖഅദാണ്, നാളെ ദുൽഹിജ്ജയാണ് ഇൻഷാ അല്ലാഹ്. ഈ രണ്ടു പ്രവർത്തനങ്ങളും ഒന്നാണെങ്കിലും പുണ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ വ്യത്യാസമുണ്ട് എന്നാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിട്ടുള്ളത്. സഈദ് ഇബ്നു ജുബൈർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇദാ ദഖല അയ്യാമുൽ അശ്ർ, ഇദാ ദഖല അയ്യാമുൽ അശ്ർ, ദുൽഹിജ്ജ മാസത്തിന്റെ ആദ്യത്തെ 10 ദിവസങ്ങൾ കടന്നു വന്നാൽ ഇജ്തഹദ ഇജ്തിഹാദൻ ശദീദ, ഞങ്ങൾ ഒന്നാകെ ശക്തമായി ഇറങ്ങും, വളരെ ശക്തമായി പരിശ്രമിക്കും. ഏതുവരെ? ഹത്താ മാ യകാദു യഖ്ദിറു അലൈഹി, എൻ്റെ ശരീരം ക്ഷീണിച്ച് ഇനി നിന്നെക്കൊണ്ട് അതിന് പറ്റുകയില്ല എന്ന് പറയുന്നത് വരെ, ശരീരം ക്ഷീണിക്കുന്നത് വരെ ആ 10 ദിവസങ്ങളിൽ സമ്പൂർണമായി അള്ളാഹുവിൻ്റെ പ്രതിഫലം കിട്ടാനുള്ള പ്രവർത്തനങ്ങൾ നിർവഹിക്കുമെന്ന് സഈദ് ബിൻ ജുബൈർ റളിയല്ലാഹു അൻഹു പറയുന്നതായി കാണാം. അതുകൊണ്ട് വരാനിരിക്കുന്ന 10 ദിവസങ്ങളെക്കുറിച്ചൊരു ഓർമ്മ നമുക്ക് വേണം. നമ്മുടെ കുടുംബത്തിലേക്ക് പോയി ഇനി വരാനുള്ള ദിവസങ്ങൾ പുണ്യകരമാക്കപ്പെട്ടതാണ് കേട്ടോ എന്ന് പരിചയപ്പെടുത്തി നാമും നമ്മുടെ കുടുംബവും ഒരുമിച്ച് രംഗത്തിറങ്ങണം. ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പരിശുദ്ധ ഖുർആനിൻ്റെ ആയത്ത് ഉദ്ധരിച്ച്, ഈ 10 ദിനങ്ങളിൽ ഫദ്കുറുല്ലാഹ ഫീ അയ്യാമിൻ മഅദൂദാത്ത്, ഈ എണ്ണപ്പെട്ട ദിനങ്ങളിൽ വിശ്വാസികളെ നമുക്ക് ചെയ്യാനുള്ളത് ഫദ്കുറുല്ലാഹ്, അള്ളാഹുവിനെ സ്മരിക്കലാണ്. അള്ളാഹുവിനെ ഓർത്തുകൊണ്ടേയിരിക്കുക, റബ്ബിനോട് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുക, പശ്ചാത്തപിക്കുക. പരിശുദ്ധ റമദാനിന് ശേഷം ആത്മാർത്ഥമായി റബ്ബിനോട് പശ്ചാത്തപിച്ചവർ കുറവായിരിക്കും. ചെയ്തു പോയിട്ടുള്ള 2 മാസക്കാലത്തെ പാപങ്ങൾ റബ്ബെ പുറത്തു തരണേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കേണ്ട അസുലഭ നിമിഷങ്ങളാണ് ഇനി നമുക്ക് വരാനിരിക്കുന്നത്. ഫദ്കുറുല്ലാഹ്, അള്ളാഹുവിനെ ഓർത്തുകൊണ്ടേയിരിക്കണേ, പ്രാർത്ഥനകൾ അധികരിപ്പിച്ചു കൊണ്ടേയിരിക്കണേ. 10 ദിവസങ്ങളിൽ 10 പ്രാർത്ഥന പഠിക്കുക, 10 ദിവസങ്ങളിൽ എല്ലാ പ്രാർത്ഥനകളും ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഓർത്തുകൊണ്ടിരിക്കണേ എന്ന് അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ ഓർമ്മിപ്പിച്ചു. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഅക്സിറൂ ഫീഹിന്ന, ഫഅക്സിറൂ ഫീഹിന്ന, ഈ ദിനരാത്രങ്ങളിൽ നിങ്ങൾ വർദ്ധിപ്പിക്കണേ. മിനത്തഹ്ലീലി, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഈ ദിനരാത്രങ്ങളെ വർദ്ധിപ്പിക്കണേ. വത്തക്ബീരി, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണേ. വത്തഹ്മീദി, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണേ. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. മറ്റൊന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിലൂടെ കാണാം, സൗം, നോമ്പനുഷ്ഠിക്കണം. ദുൽഹിജ്ജ 9-നുള്ള അറഫ നോമ്പ്. അതുപോലെ തന്നെ റസൂലിൻ്റെ ഹദീസുകളിൽ സ്വഹാബികൾ മുഹദ്ദിസീങ്ങളും പറഞ്ഞതായി കാണാം, 1 മുതൽ ദുൽഹിജ്ജയുടെ 1 മുതൽ 9 വരെ നോമ്പനുഷ്ഠിക്കൽ പ്രത്യേകമായ സുന്നത്തിൽപ്പെട്ടതാണ്. അത് ചെയ്യുന്നവർക്ക് ചെയ്യാം.
ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ദിനരാത്രങ്ങളിൽ ചെയ്യാൻ പറ്റുന്നതായ കർമ്മങ്ങളെ ബോധപൂർവം ശ്രദ്ധയോടുകൂടി ആത്മാർത്ഥമായി നിർവഹിക്കണേ എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിട്ടുണ്ട്. നമ്മുടെ മീസാനിൽ കനം തൂങ്ങാനുള്ള ഒരു കാരണക്കാരനായി ഈ ദുൽഹിജ്ജയുടെ 10 ദിവസങ്ങളെ നാം മാറ്റി തീർക്കണം. ഒരിക്കലും നമുക്ക് നഷ്ടം വരരുത്. മഹാനായ അശ്അസ് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധനത്തിൻ്റെ ആദ്യ ദിവസങ്ങളിൽ തന്നെ അദ്ദേഹം പ്രവാചകൻ അറിഞ്ഞിരുന്നു, റസൂലുള്ളാഹി ആരാണെന്ന് അറിഞ്ഞിരുന്നു. പക്ഷേ ഇസ്ലാം സ്വീകരിച്ചില്ല. മക്കം ഫതഹിൽ, മക്ക വിജയത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് വരുന്നുണ്ട് ആ സ്വഹാബി. എന്നിട്ട് ഇസ്ലാം സ്വീകരിച്ചു കൊണ്ടാണ് വരുന്നത്. എന്നിട്ട് അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നത്, ഖസിറ, എനിക്ക് നഷ്ടമായി പ്രവാചകരെ, 20 ആമൻ, 20 വർഷം നഷ്ടമായി പ്രവാചകരെ. അന്ന് ഞാൻ മുസ്ലിമായിരുന്നെങ്കിൽ, അന്ന് ഞാൻ ഷഹാദത്ത് ഉൾക്കൊണ്ടിരുന്നെങ്കിൽ എനിക്ക് നമസ്കരിക്കാമായിരുന്നു, എനിക്ക് നോമ്പനുഷ്ഠിക്കാമായിരുന്നു, ജിഹാദിൽ പങ്കെടുക്കാമായിരുന്നു, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പ്രവാചകനെ അനുസരിച്ചുകൊണ്ട് ജീവിതം ക്രമപ്പെടുത്താമായിരുന്നു. നഷ്ടമായി പ്രവാചകരെ 20 വർഷമെന്ന് അശ്അസ് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ദുൽഹിജ്ജയുടെ 10 ദിവസം കഴിഞ്ഞിട്ട് നഷ്ടമായി 10 ദിവസം എന്ന് പറയുന്നതിന് പകരം നാളെ മുതൽ ഒന്ന് ഒരുങ്ങുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, നരകത്തിൽ പ്രവേശിച്ച് കഴിഞ്ഞൊരു കുറച്ച് മനുഷ്യന്മാരുണ്ട്. അവർ നരകത്തിൽ വെച്ച് പറയുമത്രേ, വഹും യസ്തരിഖൂന ഫീഹാ റബ്ബനാ അഖ്രിജ്നാ. നരകത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞവർ പറയുമത്രേ, റബ്ബനാ, ഞങ്ങളുടെ നാഥ, അഖ്രിജ്നാ, ഞങ്ങളെ പുറത്ത് കടത്തണേ, ഈ നരകത്തിൽ നിന്ന് പുറത്ത് കടത്തണേ. എന്തിനാ? എന്തേ കാരണം? നഅമൽ സ്വാലിഹാ, സൽക്കർമ്മങ്ങൾ ഞങ്ങൾ ഇനി ചെയ്തോളാം. നരകത്തിലെത്തിയിട്ട് നരകത്തിലെ ശിക്ഷ അനുഭവിക്കുമ്പോൾ അവർ പറയുമത്രേ, റബ്ബേ, നരകത്തിൽ നിന്ന് ഞങ്ങളെ ഒന്ന് മോചിപ്പിച്ചാൽ നഅമൽ സ്വാലിഹ, ഏത് കർമ്മം? ഗൈറല്ലദീ കുന്നാ നഅമൽ, ഭൗതിക ലോകത്ത് ഇതുവരെ ചെയ്യാത്ത കർമ്മങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തോളാമെന്ന് നരകത്തിൽ കടന്നെരിയുന്ന മനുഷ്യർ വിലപിച്ചുകൊണ്ട് പറയുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നഷ്ടം വരാത്തവരായി മാറണമെങ്കിൽ നാളെ മുതൽ ഒന്ന് ഒരുങ്ങുക. നമ്മുടെ ഇതുവരെയുള്ള ജീവിതത്തിൽ ഒരല്പം മാറ്റം വരുത്തി ഒന്ന് ക്രമപ്പെടുത്തി, റബ്ബേ നിൻ്റെ പ്രതിഫലത്തിന് വേണ്ടി ഞാനിതാ ഒരു 10 ദിവസം ഒന്ന് ഒരുങ്ങുകയാണ് എന്ന് മനസ്സിൽ കരുതി ഒരുങ്ങാൻ നമ്മൾ തയ്യാറാകുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള ഈ അവസരങ്ങളെ കഴിവിൻ്റെ പരമാവധി ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം മുത്തഖീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറു ഇന്നഹു ഗഫൂറുർ റഹീം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ വഉസല്ലി വഉസല്ലിമു അലാ ഖാതിമുൽ അൻബിയാഇ വൽ മുർസലീൻ അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും കഴിവിൻ്റെ പരമാവധി സൂക്ഷിക്കണേ എന്ന് ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുകയാണ്. ഈമാനോടെ ജീവിച്ചു മരിക്കാനുള്ള തൗഫീഖ് അല്ലാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. നാളെ ദുൽഹിജ്ജ പിറക്കുകയാണെങ്കിൽ ഉളുഹിയ്യത്തിന് ഉദ്ദേശിച്ച ആളുകൾക്ക് നിബന്ധനയായിട്ടുള്ളത് അവർ മുടി വെട്ടുവാനോ നഖം മുറിക്കുവാനോ പാടുള്ളതല്ല. ഇത് വളരെ ശ്രദ്ധയോടുകൂടി നാം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഉളുഹിയയുമായി ബന്ധപ്പെട്ടു നാം ശ്രദ്ധിക്കണം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറഞ്ഞ ആയത്ത് നമുക്കറിയാം. ഇന്നാ അഅ്തൈനാകൽ കൗസർ, നബിയെ ഞാൻ താങ്കൾക്ക് ധാരാളം അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. ശേഷം അള്ളാഹു പറയുന്ന വാചകം ഫസ്വല്ലി, അതുകൊണ്ട് താങ്കൾ നമസ്കരിക്കണം. ലിറബ്ബിക, താങ്കളുടെ റബ്ബിന്, വൻഹർ, ബലിതർപ്പണം നടത്തുകയും വേണം. നമസ്കാരത്തോട് ചേർത്തി അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞൊരു വാചകമാണ് വൻഹർ, ബലിതർപ്പണം നടത്തണം. കഴിവുള്ളവരൊക്കെ ചെയ്യേണ്ട ഒരു കർമ്മമാണ് ഉളഹിയ എന്നതുകൂടി നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഉളഹിയക്ക് പേര് ചേർത്തവരും നിയ്യത്ത് ചെയ്തവരൊക്കെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയം, ഉളഹിയ ആരെങ്കിലും കാണാൻ വേണ്ടിയോ ആർക്കെങ്കിലും ഞാൻ വല്ലതും കൊടുത്തു എന്ന് അറിയപ്പെടാൻ വേണ്ടിയോ ആവരുത്. കാരണം ബലിതർപ്പണം നടത്തിയ രണ്ടാളുകളുടെ ചരിത്രം പരിശുദ്ധ ഖുർആനിലുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹാബീലിൻ്റെയും കാബീലിൻ്റെയും ചരിത്രം പറയുന്നുണ്ട് ഖുർആനിൽ. രണ്ടു പേരോടും അള്ളാഹു സുബ്ഹാനഹു വ തആല കുർബാന നടത്താൻ വേണ്ടി പറഞ്ഞു, ബലിതർപ്പണം നടത്താൻ. ഇത് ഖർറബ കുർബാന, രണ്ടു പേരോടും കുർബാന നടത്താൻ വേണ്ടി പറഞ്ഞു. എന്നിട്ട് അള്ളാഹു പറയുന്നൊരു വാചകം കേൾക്കണം അവിടെ. ഫതുഖുബ്ബില മിൻ അഹദിഹിമാ, ഒരാളുടെ കുർബാന ബലിതർപ്പണം അള്ളാഹു സ്വീകരിച്ചു. ഫലം യുതഖബ്ബൽ മിനൽ ആഖർ, രണ്ടാമത്തെ വ്യക്തിയുടെ ബലിതർപ്പണം അള്ളാഹു സ്വീകരിച്ചില്ല. രണ്ടാളും അറവ് നടത്തിയത് ഒരേ മൃഗത്തെയാണ്, ഒരേ സമയത്താണ്. രണ്ടു പേരും അറവ് നടത്തിയത് ഒരുപോലെയാണ്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഒരാളുടെ അറവ് അള്ളാഹു സ്വീകരിച്ചു, രണ്ടാമത്തെ ആളുടെ അറവ് അള്ളാഹു സ്വീകരിച്ചില്ല.
ആ രണ്ടാമത്തെ വ്യക്തി ഒന്നാമത്തെ ആളോട് ദേഷ്യം കൊണ്ട് പറഞ്ഞു എന്നാണ്, ഖാല ലഅഖ്തുലന്നക്, എന്റേത് സ്വീകരിച്ചില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ അസൂയ നിമിത്തം ദേഷ്യം നിമിത്തം ആ വ്യക്തി പറഞ്ഞു അത്രേ, ഞാൻ നിന്നെ കൊല്ലുമെന്ന്. എന്നിട്ട് ആദ്യത്തെ വ്യക്തി ഈ മനുഷ്യനോട് പറയാണ്, എന്തുകൊണ്ടാണ് നിന്റെ അറവ് സ്വീകരിക്കാത്തതെന്നറിയുമോ? അത് പഠിക്കുകയാണ് വേണ്ടത്, അത് മനസ്സിലാക്കി തിരുത്തുകയാണ് വേണ്ടത്. എന്തേ സ്വീകരിക്കാതിരിക്കാനുള്ള കാരണം? അള്ളാഹു സുബ്ഹാനഹു വ തആല അറവ് സ്വീകരിക്കണമെങ്കിൽ, ഉളുഹിയ സ്വീകരിക്കണമെങ്കിൽ, അതുപോലെയുള്ള ബലിതർപ്പണം സ്വീകരിക്കണമെങ്കിൽ ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, തഖ്വയോടുകൂടി ചെയ്യണം, തഖ്വയോടുകൂടി ചെയ്യണം. ആരെങ്കിലും കാണാൻ വേണ്ടി ഉളുഹിയ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഞാനവിടെ ഷെയർ കൊടുത്തിട്ടില്ലെങ്കിൽ അവരെന്താ വിചാരിക്കുക എന്ന് വിചാരിച്ചിട്ടാണ് കൊടുത്തതെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കണമെന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ പരിചയപ്പെടുത്തിയ ഒന്ന് ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, തഖ്വയോടുകൂടി ചെയ്യുക. ഞാൻ ചെയ്യുന്നത് നാളെ അള്ളാഹുവിൻ്റെ കോടതിയിൽ പുണ്യം കിട്ടാൻ വേണ്ടിയാണ്. ആര് എന്നെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ലെങ്കിലും, ആര് എനിക്ക് അനുകൂലമായി സംസാരിച്ചിട്ടില്ലെങ്കിലും, എൻ്റെ ഉള്ളിൽ പല പ്രശ്നങ്ങളുണ്ടെങ്കിലും ഞാൻ ഈ കർമ്മം നിർവഹിക്കുന്നത് അള്ളാഹുവിൻ്റെ പ്രതിഫലം കിട്ടാൻ വേണ്ടിയാണ് എന്ന് മനസ്സിൽ കരുതി തഖ്വയോടുകൂടി ചെയ്താൽ അള്ളാഹു സ്വീകരിക്കുമെന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സംശയവും വേണ്ട. അതുകൊണ്ട് ഉലുഹിയ നിർവഹിക്കുമ്പോഴും ഇത്തരം മനസ്സോടെ നിയ്യത്തോടെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉലുഹിയ ഉദ്ദേശിച്ച ആളുകളോട് പറഞ്ഞ നിബന്ധനകൾ പാലിച്ചുകൊണ്ട് നിർവഹിക്കാൻ ശ്രദ്ധിക്കുക, ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, ചെയ്തു പോന്നിട്ടുള്ള സകലമാന തെറ്റുകുറ്റങ്ങളും നിൻ്റെ റഹ്മത്ത് കൊണ്ട് ഞങ്ങൾക്ക് പുറത്തു നൽകണേ റഹ്മാനെ. കുടുംബത്തിലുണ്ടാകുന്ന സകലമാന പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും നീ ഞങ്ങൾക്ക് തീർത്തു നൽകണേ റഹ്മാനെ. പെട്ടെന്നുണ്ടാകുന്ന അപകട മരണങ്ങളിൽ നിന്ന് നീ ഞങ്ങളെ കാത്തു രക്ഷിക്കണേ റഹ്മാനെ.